ഇവനുള്ള ഒരു പരിപാടിക്ക് ഇനി എന്നെ വിളിക്കണ്ട.
നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുറങ്ങി.
എടാ, നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം? രണ്ടുപേരും അടയും ചക്കരയും പോലെ ആയിരുന്നല്ലോ.
അവന് കുറച്ച് പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ കടം കൊടുത്ത ഞാനാ. എന്നെ ഉണ്ടായിട്ടൊന്നുമില്ല, പക്ഷെ എന്നെ ഇവിടെ നിന്നൊക്കെ ഒപ്പിച്ചു കൊടുത്തു. എന്നിട്ട് എനിക്കൊരു ടൈറ്റ് വന്നപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു. അതിനുശേഷം അവൻ എൻ്റെ മുഖത്ത് നോക്കിയിട്ടില്ല.
ഒരാവശ്യം വന്നപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചെന്നുള്ള സത്യമാണ്. അന്ന് എന്നെ സഹായിക്കാൻ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞ് കൊള്ളപ്പലിശക്കാരെ വിളിക്കുന്നതിനെക്കാട്ടും കഷ്ടമായിട്ട് എന്നെ വിളിച്ചോണ്ടിരുന്ന ഞാൻ എന്ത് ചെയ്യാനാ?
വിളിച്ചാൽ ഫോൺ എടുക്കില്ല, വാട്സപ്പിൽ ബ്ലോക്കാക്കി. ഞാൻ വരാൻ സാധ്യതയുള്ള ഒരു പ്രദേശത്ത് അവനെ കാണില്ല. അവൻ എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം കാണിച്ചു നടക്കുന്നത്? ഞാൻ അവനെ പിടിച്ച് തിന്നുവോ? കൈ കാശില്ലെങ്കിൽ അത് പറഞ്ഞ പോരെ. ഇത് വെറുതെ നുണയും പറഞ്ഞ് ഉടായ്പും കാണിച്ച്.
അല്ല, വാങ്ങിച്ച കാശ് തിരിച്ചു കൊടുക്കാതെ എനിക്ക് അവൻ്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല. അവൻ തുരുതുര വിളിക്കും. എടുത്തിട്ട് ഞാൻ എന്നാ പറയാനാ? അവൻ്റെ മുന്നിൽ നാണം കെട്ട് നിൽക്കാൻ വയ്യ.
അവൻ ആരോടാണ് ഈ അഭിമാന ഈഗോയൊക്കെ കാണിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം കാണിക്കുന്നത്? ഇനി അവനായിട്ട് ഇങ്ങോട്ട് വരുന്നിടം വരെ അവനായിട്ട് ഒരു ബന്ധത്തിനും ഞാനില്ല.
അവൻ്റെ ഓരോ കോൾ വരുമ്പോഴും ഞാൻ അവനെ പറ്റിയിട്ട് പോയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവൻ്റെ പൈസ അവന് കൊടുക്കാതെ ഞാൻ ഞാൻ മുമ്പിൽ വരില്ല. അതും പറഞ്ഞുകൊണ്ട് നീ എൻ്റെ വരരുത്.